ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ക്വിക്ക് വേസ്റ്റ് ക്ലീനാണ്. അതായത് നമ്മുടെ ടീ ഇൻഡസ്ട്രിയിലെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. ധാരാളം പേര് ഓർഡർ ചെയ്ത് അത് വാങ്ങിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടുന്നുണ്ട്. അതേസമയം ഇത് കുറച്ച് ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, നമുക്കിത് septicleen തുറക്കാതെ തന്നെ septicleen നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. നമ്മൾ 1000മോ 10,000മോ 15,000മോ കൊടുത്ത് നമ്മൾ septic tank clean ചെയ്യുന്ന സ്ഥാനത്ത് വെറും 1000 രൂപയ്ക്ക് താഴെ മുതൽ മുടക്കി നമുക്ക് അത് പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ പ്രോഡക്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. 10 വർഷമായിട്ട് ഇത് മാർക്കറ്റ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഈ പ്രോഡക്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ധാരാളം പേർക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്, ധാരാളം പേര് ഇത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ധാരാളം പേരുടെ ആവശ്യപ്രകാരം ഫാസ്റ്റായിട്ട് നമുക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ള ധാരാളം പേരുടെ ആവശ്യപ്രകാരം കമ്പനി തന്നെ റിലീസ് ചെയ്ത ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് ക്വിക്ക് വേസ്റ്റ് എലിമിനേറ്റർ എന്നാണ് കമ്പനി ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ 2 പാക്കറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ ആദ്യത്തെ പാക്കറ്റ് ഇട്ട ശേഷം രണ്ടാമത്തെ പാക്കറ്റ് 24 അവേഴ്സ് കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും. ആദ്യത്തെ പാക്കറ്റ് ഏതാണ്ട് ഒരു കെമിക്കൽ ചേർന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. രണ്ടാമത്തെ പാക്കറ്റ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളതാണ്, ഓർഗാനിക്കാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രോഡക്റ്റാണ് തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ടും നിർവീര്യമാക്കി കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗക്രമങ്ങൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇത് നമ്മളൊരു പാക്ക് പൊട്ടിച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും നമ്മൾ കാണാവുന്നതാണ്. അപ്പോൾ അതുവരേക്കും തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കാൻ ഒരിക്കലും മറക്കരുത്. Okay, good bye.